അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ ആദിയാത്തിൻ്റെ ബാക്കി ഭാഗമാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. അപ്പോൾ കുതിരകളുടെ ആത്മാർത്ഥമായ ആ നന്ദി, യജമാനനോടുള്ള നന്ദി വെളിപ്പെടുത്തുന്ന അതിൻ്റെ ഓട്ടവും അതിൻ്റെ അധ്വാനവും അതിൻ്റെ ആ ശക്തിയുമെല്ലാം അല്ലാഹു തആല വിവരിച്ചിട്ട് പറഞ്ഞു, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. എന്നിട്ട് പറയാണ്, വ ഇന്നഹു അലാ ദാലിക ലശഹീദ്. അവൻ തന്നെയാണ് നന്ദി കെട്ടവനാണെന്നുള്ളതിൻ്റെ സാക്ഷ്യം. അതിന് അവൻ തന്നെയാണ് സാക്ഷി. കാരണം അവനറിയാം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, അവനറിയാം ആ അനുഗ്രഹത്തിന് നന്ദി ചെയ്യുന്നില്ല എന്ന്. അതുകൊണ്ട് മറ്റൊരാളും സാക്ഷ്യം വേണ്ട, നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അള്ളാഹുവിനോട് നന്ദി ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയും നന്ദി ചെയ്യാതിരിക്കുന്നതിൻ്റെ അവസ്ഥയുമൊക്കെ അവനറിയാം. വ ഇന്നഹു അലാ ദാലിക ലശഹീദ് വ ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. അവൻ നന്മ കിട്ടാൻ വേണ്ടി ഏറ്റവും കഠിനമായി ആഗ്രഹിക്കുന്നവനാണ്. ഇവിടെ നന്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സമ്പത്താണ്, ഭൗതികമായ സുഖഭോഗങ്ങളും സമ്പത്തും. അതിന് അവൻ ഇവിടെ ഖൈറ് എന്ന പദം ധനത്തിന് അൽമാൽ എന്നതിന് ഖൈറ് എന്നും അള്ളാഹു പലയിടത്തും ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ അർത്ഥം എന്ന് മുഫസ്സിറുകൾ പഠിപ്പിക്കുന്നു. വ ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. അള്ളാഹു തരുന്ന ധനവും സൗകര്യങ്ങളും അതവന് വേണം, അവന് വല്ലാത്ത സ്നേഹമാണതിനോട്, അതൊക്കെ അവൻ അനുഭവിക്കുന്നു. എന്നാൽ അതിന് പകരമായി ഒന്ന് അൽഹംദുലില്ലാ പോലും ചെയ്തുകൊണ്ട് നന്ദി പറയാൻ അവൻ തയ്യാറല്ല. അതാണ് ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. മനുഷ്യൻ തൻ്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവനാണ്. വ ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. അവൻ ധനത്തിനോട് അതിയായ ഹുബ്ബ്, സ്നേഹം വെച്ച് പുലർത്തുന്നവനാണ്. എന്നിട്ട് അവനെ ഓർമ്മിപ്പിക്കുകയാണ്, ഇതുകൊണ്ടൊന്നും കാര്യമില്ല. അഫലാ യഅലമു ഇദാ ബുഇസിറ മാ ഫിൽ ഖുബൂർ. അവൻ അറിയുന്നില്ലേ, ഇദാ ബുഇസിറ മാ ഫിൽ ഖുബൂർ, ഖബറുകളിലുള്ളതെല്ലാം പുറത്തെടുക്കപ്പെടുന്ന ദിവസം, ഖബറുകളിലുള്ളതെല്ലാം ഇളക്കി മറിച്ച് പുറത്തെടുക്കപ്പെടുന്ന ഒരു ദിവസം. മനുഷ്യരെല്ലാം തലമുറകളായി മരിച്ചുപോയി മണ്ണിലാണ്. അതിൽ നിന്നെല്ലാം മണ്ണിളക്കി മറിച്ച് അള്ളാഹു തആല അവരെ പുനരുജ്ജീവിപ്പിക്കും. അതാണ് ഖബറുകളിൽ നിന്ന് മംഫിൽ ഖുബൂർ, ഖബറുകളിലുള്ളവരെ ഇളക്കി മറിച്ച് പുറത്തെടുക്കുന്ന ഒരു ദിവസം. പിന്നെ വഹുസ്സില മാ ഫി സുദൂർ, അതുപോലെ മനുഷ്യൻ്റെ മനസ്സുകളിലുള്ളത് പുറത്തു കൊണ്ടുവരുന്ന ദിവസം.
ഖബറിലുള്ള മനുഷ്യന്മാരെ പുറത്തു കൊണ്ടുവരുന്നത് പോലെ തന്നെ ഓരോ മനുഷ്യൻ്റെയും മനസ്സിൽ രഹസ്യമായി ഒളിപ്പിച്ചു വെച്ച നന്മയാവട്ടെ തിന്മയാവട്ടെ അത് പുറത്തു കൊണ്ടുവരുന്ന ഒരു ദിവസം. വഹുസ്സില മാ ഫി സുദൂർ, ഹൃദയങ്ങളിലുള്ളത് വെളിക്ക് കൊണ്ടുവരപ്പെടുന്ന ഒരു ദിവസം. എന്നിട്ടോ ഇന്ന റബ്ബഹും, തീർച്ചയായും അവരുടെ രക്ഷിതാവ് ബിഹിം യൗം ബിഹിം അവരെപ്പറ്റി യൗമ ഇതിൻ ആ ഒരു ദിവസം ലഖബീർ സൂക്ഷ്മമായി അറിയുന്നവനാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തൊക്കെയാണ് തിന്മകൾ നമ്മൾ ഒളിപ്പിച്ചു വെച്ചത്, നമ്മുടെ മനസ്സിലുള്ളത് എന്താണ്, നമ്മളുടെ ഈ കാണുന്ന ബാഹ്യമായ ജീവിതത്തിനപ്പുറമുള്ള ഒരു രഹസ്യ ജീവിതത്തിലെ നന്മ തിന്മ എത്രത്തോളമുണ്ട്, അതൊക്കെ പുറത്തു വരുന്ന ഒരു ദിവസമുണ്ട്. വലഖദ് ഖലഖ്നൽ ഇൻസാൻ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. മനുഷ്യനെ സൃഷ്ടിച്ചത് നാമാണ്, അവൻ്റെ മനസ്സിൻ്റെ മന്ത്രങ്ങൾ വരെ എനിക്കറിയാം, ജീവനാഡിയേക്കാളും നാം അവനോട് അടുത്തിരിക്കുന്നു. അപ്പം ഈ മനസ്സുകളെ പുറത്തു കൊണ്ടുവരുന്നിട്ട് നമ്മളുടെ നന്മകളും തിന്മകളും വേർതിരിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണയ്ക്ക് വിധേയമാക്കും. അതുപോലെ ഭൂമിയിൽ മറഞ്ഞു കിടക്കുന്ന ഖബറിൽ ഒളിപ്പിച്ച് മൂടിവെച്ച എല്ലാ ജീവജാലങ്ങളെയും അള്ളാഹു പുറത്തു കൊണ്ടുവരും. ആ ദിവസത്തെപ്പറ്റി അവൻ അറിഞ്ഞുകൂടെ? അപ്പോൾ അങ്ങനെയുള്ളൊരു ദിവസം വരാനുണ്ട്. അന്നേക്ക് നന്ദി ചെയ്യണം. നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ വളർത്തി കൊണ്ടുവരുന്ന, നിങ്ങൾ വളർത്തി ഉപയോഗിക്കുന്ന കുതിരകൾ പോലും നിങ്ങൾക്ക് വേണ്ടി അത്രമാത്രം ത്യാഗം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനേക്കാളധികം അനുഗ്രഹം ചെയ്ത അള്ളാഹുവിനോട് നിങ്ങൾ നന്ദി ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ഇല്ലെങ്കിൽ ഈ ജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ പുറത്തു വരുന്ന പരലോകത്ത് നിങ്ങൾ ഖേദിക്കേണ്ടി വരും എന്ന ഒരു സന്ദേശം, പരലോകബോധം, ഭക്തിയിലേക്കുള്ള ആഹ്വാനം ഒക്കെയാണ് ഈ സൂറത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു അതനുസരിച്ച് രഹസ്യവും പരസ്യവും ശുദ്ധമാക്കി ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ.